Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഈ സുന്ദരി എൻ റൂബിയാണ് കേട്ടോ. ഇത് ബ്ലൂ സീഡ്ലിങ്സ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പിങ്ക് സീഡ്ലിംഗ് ആണ് കേട്ടോ. പിങ്ക് കളറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറൊന്നും എനിക്ക് ക്യാമറയിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് എന്ത് ആയിട്ടാണ് വാചകടിയുമായിട്ടാണ് വന്നതെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ വളം വെച്ചതിന് ശേഷം നമ്മുടെ തോട്ടം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് സ്ഥിരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും നമ്മളെല്ലാ മാസം സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കമേലിയാണ് കേട്ടോ, അമേരിക്കമേലിയാണ്. കണ്ടോ, അമേരിക്കമേലിയയുടെ ആ വളം വയ്ക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അത് ആ വളം വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകൾ നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, എനിക്ക് ഒന്ന് നാല് ബഡ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ബഡ്ഡുകളാണ്. പിന്നെ ഇതാ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പർപ്പിൾ ഡയമണ്ട് വിരിഞ്ഞു. ഇത് കുറച്ച് ട്യൂബേഴ്സ് മുൻപ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം കൊടുത്തു തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ഇതെല്ലാം കൊടുത്തു തീർത്തത്. അപ്പോൾ വളം വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ് വളം വയ്ക്കുന്നതിൻ്റെ വീഡിയോ. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം കേട്ടോ, കാണാത്തവരത് പോയി കാണണേ. ഇനി നമുക്ക് മൈക്രാന്ത ബ്ലൂ ആണ്, മൈക്രാന്ത ബ്ലൂ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് യെല്ലോ സീഡ്ലിങ്സ് ആണ് കേട്ടോ. കണ്ടോ, യെല്ലോ സീഡ്ലിംഗ് ഒക്കെ നമ്മൾ കൊറിയർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച ചെടികളാണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ തന്നെ ദാ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം മിക്കതും ഞാൻ എല്ലാം റീപോട്ടിങ് ചെയ്തതാണ്. അപ്പോൾ വളം വെച്ച് കഴിഞ്ഞപ്പോൾ വേഗം വേഗമാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവണം കേട്ടോ. ഇതാ ഇതും മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. മൈക്രാന്ത ബ്ലൂ ഒരു വിവി പാരസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതാ, ഇത് നമ്മൾ റണ്ണർ നട്ട ഒരു ചട്ടി കണ്ടില്ലായിരുന്നോ? ഇത് ഏതാണെന്ന് എനിക്ക് ഐഡിയ അറിയില്ല. പക്ഷെ അതിൻ്റെ പൂ വിരിഞ്ഞു കേട്ടോ. പൂവ് ഒരെണ്ണം വിരിഞ്ഞിരുന്ന്. അപ്പോൾ അതിൻ്റെ പൂ പൂ വിരിഞ്ഞതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഞാൻ. അത് ലേഡി ബിങ്കിലിയാണ് കേട്ടോ. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ ഞാൻ നട്ടതാണ്. പിന്നെ ഇതൊക്കെ കാവേരിയാണ്. പിന്നെ ഇതാ നമുക്കൊരു തമോക്കുട്ടൻ നിൽക്കുന്നുണ്ട്. തമോൻ്റെ ഫസ്റ്റ് ഫ്ലവറാണ്. ഞാൻ റണ്ണർ നട്ടതാണ്. റണ്ണർ നന്നായി പിടിച്ചു. ഇതാ തമോൻ്റെ നല്ലൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഫ്ലവറാണെന്ന് കണ്ടാൽ പറയില്ല. അടുത്ത നമുക്ക് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നല്ല ഭംഗിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ് കാണാനായിട്ട്. ശരിക്കൊരു യു ടി പി പോലെയാണ്, അൾട്രാ തൗസൻഡ് പെറ്റൽ പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം ഗ്രീൻ ആപ്പിൾ. എല്ലാവരും പറയും ഗ്രീൻ ആപ്പിൾ കാണാൻ നല്ല ഭംഗിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ. പക്ഷെ എനിക്ക് ഗ്രീൻ ആപ്പിളിനേക്കാൾ ഇഷ്ടപ്പെട്ടത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. കാരണം നല്ല ലൈറ്റ് റോസും വശങ്ങളിൽ കൂടെ ഡാർക്ക് പിങ്കൊക്കെയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. ഇത് എൻ റൂബിയുടെ മദർ പ്ലാന്റ് ആണ്.
മദർ പ്ലാന്റ് ഞാൻ ആർക്കും കൊടുക്കാറില്ല. അതിന്റെ ഒപ്പം ഒരു പനാമ നിൽക്കുന്നുണ്ട്, റെഡ് ഫിലിപ്പ്, അങ്ങനെ കുറേ പ്ലാന്റ്സ് നമുക്കുണ്ട് കേട്ടോ. ഇത് യെല്ലോ സീഡ്ലിങ്സിന്റെ ഒപ്പം നമുക്ക് അതുപോലെ തന്നെ ജുലനസബ്, അങ്ങനെ കുറേ പ്ലാന്റ്സും ഇതിനകത്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അവർ ഇത് മുട്ട് വരാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. പിന്നെ ഇതെല്ലാം റീപോട്ടിങ് കഴിഞ്ഞ് പൂക്കൾ വരാത്ത ഐറ്റമാണ് കേട്ടോ. ഇത് ഹാർട്ട് ബ്ലഡാണ് കണ്ടോ. ഹാർട്ട് ബ്ലഡിന്റെ ഒക്കെ നമുക്ക് ട്യൂബർ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണത് കേട്ടോ. എനിക്ക് എപ്പോഴും പൂക്കളുണ്ടാവേ. ഇത് നോക്കിക്കേ, ഇത് വൈറ്റ് പഫിന്റെ കുഞ്ഞൊരു മുട്ട, ഫസ്റ്റ് ഫ്ലവറാണ്. ശരിക്കും ഈ മുട്ടൊക്കെ ഒടിച്ച് കളയണമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മുട്ടൊക്കെ ഒടിച്ച് കളയാനായിട്ടൊരു മടിയായിട്ടാണ് ഞാൻ ഒടിച്ച് കളയാത്തത്. ഇത് നമ്മുടെ ഇന്നസെന്റ് കൂട്ടുണ്ടോ, നല്ല ഭംഗിയാണ് ഇന്നസെന്റ് കാണാനായിട്ട്. ഇന്നസെന്റ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വിപണിയിൽ കിട്ടാൻ പോലുമില്ല. കാരണം ഞാൻ ഒത്തിരി പേരോട് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു ചെടിയാണ് ഇന്നസെന്റ്. ഇതാ നമ്മുടെ റോസിന്റെ അവസ്ഥ കണ്ടോ. റോസിന് ഞാൻ ഇച്ചിരി DAP ഇട്ട് കൊടുത്തതാണ്. ഇപ്പം അതങ്ങ് കാട് കയറി ഭ്രാന്ത് പിടിച്ച പോലെയാണ് ആ റോസ് പൂക്കുന്നത് കേട്ടോ. നമുക്ക് പൂക്കളം ഇടാനായിട്ട് എന്നും പൂക്കൾ കിട്ടുന്നത് ഇതിനകത്തു നിന്നാണ് കേട്ടോ. ദാ അമരി പിയോണി, അഖിലക്കുഞ്ഞ്, അഖിലയുണ്ട്. പിന്നെ ദാ നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ കുറേ പ്ലാന്റ്സ് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ലിയാങ്കിലി, ബുദ്ധ സൗണ്ട്, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. ദാ ഇവർക്കൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ DAP ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ട്, ബ്ലീഡിങ് ഹാർട്ട് ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ചെത്തി പോലത്തെ തന്നെ ചെടികളുണ്ട്. അതാ നമ്മുടെ റോസ് കൂട്ടന്മാർ കണ്ടോ, റോസൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവരൊക്കെ ഞാൻ പുതിയതാക്കി റീപോട്ടിങ് ചെയ്തതാണ് കേട്ടോ. നമ്മളൊരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ചട്ടിക്കകത്തുനിന്ന് എടുക്ക് എടുത്ത് അതിന്റെ മണ്ണെല്ലാം തട്ടിക്കുടഞ്ഞ് നമ്മൾ പുതിയ മണ്ണ് നിറച്ച് ചാണകപ്പൊടി എല്ലും പൊടിയൊക്കെ നിറച്ച് മുട്ടത്തൊണ്ടൊക്കെ നിറച്ച് ഞാൻ നട്ട ചെടികളാണ്. ഇപ്പം ഇതെല്ലാം പുതിയ പോട്ട് പോലെ ഇരിക്കുന്നില്ലേ, എല്ലാത്തിലും നിറച്ച് പൂക്കളായ. ഇത് കണ്ടോ, നമ്മൾ കാശിത്തുമ്പ അല്ലെങ്കിൽ ബോൾസം, ഇവർക്കൊക്കെ ഞാൻ എപ്പോഴും സാധാരണ പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ലോട്ടസിനൊക്കെ നമ്മൾ വളം കൊടുക്കാറ് കേട്ടോ. ഇപ്പം പക്ഷെ ഞാൻ ഒരു മാസം അങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ ലോട്ടസിനും ആമ്പലിന് ആമ്പലിന് ചിലപ്പോൾ ഞാൻ മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ്. ഇവർക്കൊക്കെ ഞാൻ ഒരു രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു അഞ്ചാറ് മണികളിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വളം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഡാപ്പും അതുപോലെ തന്നെ നമ്മൾ എൻ പി കെയും വെച്ചതിന് ശേഷം നമ്മുടെ തോട്ടത്തിന്റെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കാണാൻ ഫുള്ളായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Thanks for watching.